കണ്ണീരോർമ്മകളുമായി പെരുമൺ തീവണ്ടി ദുരന്തത്തിന്റെ മുപ്പത്തിയാറാം വാർഷികം ആചരിച്ചു. പെരുമൺ നിവാസികളും മരിച്ചവരുടെ ബന്ധുക്കളും ദുരന്ത സ്മാരകത്തിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിച്ചു. അഷ്ടമുടിക്കായലിലും ബന്ധുക്കൾ ഓർമ്മപ്പൂക്കൾ ഒഴുക്കി.
ദുരന്ത സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് ബോഗികൾ മറിഞ്ഞു, ചെറിയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് ഈ കായലിലെ കായലിലെ ആഴങ്ങളിലേക്ക് എന്താ ആഴ്ന്നു പോയി ശരിക്കും പറഞ്ഞാല്. അപ്പൊ നാട്ടുകാരായിരുന്നു സന്നദ്ധ പ്രവർത്തകർ, രക്ഷാപ്രവർത്തകർ. നാട്ടുകാരെല്ലാമാണ് ആദ്യ ഘട്ടങ്ങളിൽ അവരെ രക്ഷിച്ചത് ശരിക്കും പറഞ്ഞാല്.
രണ്ട് ബോഗി അപ്പുറവും എഞ്ചിനും രണ്ട് ബോഗി ബാക്കിലും ഉണ്ടായിരുന്നു കരയ്ക്ക്. ബാക്കി ഒമ്പത് ബോഗി വെള്ളത്തിൽ പോയി. അന്ന് കാലാവസ്ഥ ചെറിയ മഞ്ഞ് വഴി കണക്ക് മഴയുണ്ടായിരുന്നു, അല്ലാതെ കാറ്റും ഇല്ല ഒന്നുമില്ല. പ്രവർത്തനങ്ങൾ ഞങ്ങൾ വെട്ടി കോടാലിക്കൊക്കെ വെട്ടിപ്പൊളിച്ചാണ് ആൾക്കാർ രക്ഷപ്പെടുത്തിയത്. കയ്യിൽ കയ്യിലൊക്കെ കെട്ടിയിട്ട് ഇറങ്ങി മുങ്ങിയൊക്കെ എടുത്തത്. കാരണം അല്ലെങ്കിൽ ആ ഓളിക്കൂടെ തന്നെ തിരിച്ചു വരണം.